നിമിഷപ്രിയയുടെ കേസിലേക്ക് കടക്കുകയാണ്. കേരള സർക്കാരിൻ്റെ ഇടപെടലുകളേക്കാൾ കൂടുതലായിട്ട് മാധ്യമ ശ്രദ്ധയും ജനശ്രദ്ധയും ആകർഷിച്ച ഒന്നായിരുന്നു താങ്കൾ നടത്തിയ ഇടപെടലുകൾ. പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടി സാറ് രോഗാവസ്ഥയിലായിരുന്ന സമയത്ത് പോലും നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിച്ചിരുന്നു. ഇതിനെപ്പറ്റി എന്താണ് സംസാരിക്കാനുള്ളത്?
അല്ല, നിമിഷപ്രിയയുടെ മോചനമായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ആഗ്രഹം. അപ്പം ഭൂമിയിലെ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ആഗ്രഹം അതായിരുന്നു. ആഗ്രഹം നിവൃത്തിയാകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിവസം വന്നത് നിങ്ങൾക്കറിയാം, ജൂലൈ 18-നാണ്. 16-നാണ് നിമിഷപ്രിയയുടെ എക്സിക്യൂഷൻ ഡേറ്റ് വെച്ചത്. പക്ഷെ 15-ന് അത് സ്റ്റോപ്പ് ചെയ്തു. അതിന് ഒത്തിരി പേരുടെ ഇടപെടൽ, ഒത്തിരി പേരുടെ കരുതൽ. ആദരണീയനായ കേരള ഗവർണർ, അദ്ദേഹത്തിന് വലിയ റോളുണ്ട്. എംബസിക്ക് വലിയ റോളുണ്ട്. ശ്രീ സുഹൈൽ അജാസ് ഖാൻ ആണ് അവിടുത്തെ അംബാസിഡർ. അതുപോലെ ശ്രീ അബു മാത്തൻ ജോർജ് അവിടുത്തെ DCM, deputy chief mission. അവരെയൊക്കെ വലിയ പ്രവർത്തനം നടത്തിയത് കൊണ്ടാണ് അവസാന ദിവസം നമുക്ക് നിർത്തിവെക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഈ നിമിഷപ്രിയയുടെ അമ്മയെ കൊണ്ട് 2 വർഷമായുള്ള ശ്രീ ജെറോം, സാമുവൽ ജെറോം, അദ്ദേഹവും ഇതിനകത്ത് വലിയ ഒരു രീതിയിൽ പങ്ക് 2 വർഷമായി വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. യാതൊരു സംശയവും വേണ്ട, ഇവരുടെയൊക്കെ സജീവമായിട്ട് അഡ്വക്കേറ്റ് ദീപ ജോസഫ് അവർ വർഷങ്ങളായി എല്ലാ ജനപ്രതിനിധികളെ കണ്ടും മന്ത്രിമാരെ കണ്ടും കാര്യങ്ങൾ സംസാരിക്കുന്നു. അതുപോലെ ശ്രീ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, അദ്ദേഹവും അവിടുത്തെ spiritual ജുഡീഷ്യൽ മേഖലകളിൽ അവിടുത്തെ ആൾക്കാരുമായി സംസാരിച്ച് അവിടുത്തെ കാര്യങ്ങൾ ചെയ്യുന്നതിൽ വലിയ താല്പര്യം പ്രകടിപ്പിച്ചു. പക്ഷേ ഇതിനകത്ത് പറയാനുള്ളത്, കുറേ പേര് ഇതിനകത്ത് കുഴപ്പമുണ്ടാക്കാനും നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരാൾ വന്നിട്ട് അവകാശവാദങ്ങൾ പറയുകയും കാന്തപുരം ഉസ്താദിനെ ആക്രമിക്കുകയൊക്കെ ചെയ്യുന്നു. എന്തിനാണെന്ന് എനിക്കറിയില്ല. ഈ ദയവ് ചെയ്ത് എനിക്ക് ഈ ഒരു മാധ്യമത്തിലൂടെ പറയാനുള്ളത്, ഈ കാര്യത്തിൽ ദയവ് ചെയ്ത് കൂടുതൽ പബ്ലിക്കായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റും പബ്ലിക്കായിട്ടുള്ള ഇടപെടലും നടത്തരുത്. അത് if I have to request in English, I am requesting, please stop intervening in this matter because it's a sensitive issue. We are trying our best to solve the matter. Just to get credit, please don't intervene. It is our request. If you are sincere, you can do it privately, and the result will show in the releasing of Nimisha Priya. This is a special appeal. I am not naming the person because I don't want to blame anyone. But you understand, he is not a Malayali. So I am requesting you not to intervene in this matter in this function. That's all I want to say. മലയാളികളായ ചിലരും ഇതിനകത്ത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അവരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മുടെ ഒരു സഹോദരിയാണ്, നമ്മുടെ ഒരു മകളാണ്, ഈ നാടിൻ്റെ മകളാണ്. ആ കുട്ടിയുടെ കാര്യത്തിൽ നിങ്ങൾ അനാവശ്യമായ ഇടപെടൽ നടത്തരുത്. ഒരു കാരണവശാലും അത് ഗുണം ചെയ്യില്ല. നമ്മുടെ മകളാണെങ്കിൽ എന്നാലോചിച്ച് നോക്കിയാൽ മതി. ഈ മകളുടെ സ്ഥാനത്ത് നമ്മുടെ മകളാണ് നിൽക്കുന്നതെങ്കിൽ എന്നാലോചിക്കുമ്പോൾ ഈ തരത്തിൽ ആരും പ്രവർത്തിക്കത്തില്ല. അതാണ് ഈ ഒരു കാര്യത്തിൽ ഒരു യുദ്ധം കൊണ്ട് തകർന്ന ഒരു രാജ്യം, ആ യുദ്ധം കൊണ്ട് തകർന്ന രാജ്യത്തിൽ റൂൾ ഓഫ് ലോ ഇല്ലാത്ത ഒരു രാജ്യത്ത് ഒരു മലയാളിയായ സഹോദരിയെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നു. നിങ്ങൾ ഓർത്തു നോക്കണം, ആ സഹോദരിക്ക് ആ രാജ്യക്കാർ പോലും കൂട്ടു നിൽക്കുകയാണ്. ആ സഹോദരിക്ക് വേണ്ടി ഞാനതിൻ്റെ വിശദാംശത്തിലേക്ക് കടക്കുന്നില്ല, കാരണം ചില കാര്യങ്ങളെല്ലാം എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റില്ല. ആ രാജ്യക്കാർ പോലും ആ സഹോദരിക്ക് വേണ്ടി നിൽക്കുമ്പോൾ നമുക്കങ്ങനെ മാറി നിൽക്കാൻ സാധിക്കുമോ? അത് റൂൾ ഓഫ് ലോ ഇല്ലാത്തൊരു സ്ഥലത്ത് ഒരു എക്സിക്യൂഷനിലേക്ക് പോകുന്നത് നമ്മുടെ സഹോദരി പോവുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ എല്ലാം യൂറോപ്പും അമേരിക്കയുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. യൂറോപ്പിൽ സ്റ്റാൻഡേർഡ്സിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ കാടത്തമായ നിയമമാണ്. അപ്പോൾ നമുക്കും അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ നമ്മുടെ ഒരു സഹോദരിയെ മരണത്തിന് വിട്ടുകൊടുക്കുവാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ആ ഒരു സ്പിരിറ്റ് നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുന്നത്.